ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാൽപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പത്തിരിയായിരുന്നു പാൽപ്പത്തിരി. അപ്പോൾ വിചാരിച്ചതായിരുന്നു ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാലൊക്കെ അളിഞ്ഞു പോകുന്നൊരു ടെക്സ്ചറാണ് ഈ അപ്പത്തിന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇതൊരു പഴയകാല റെസിപ്പിയാണ് കേട്ടോ. ഈ അടുത്ത കാലത്താണ് ഇതൊരു ട്രെൻഡിങ് ആയി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് മൈദയും കുറച്ച് ഉപ്പും പിന്നെ ഒരു 1.5 കപ്പോളം വെള്ളവും ചേർത്ത് അത് നന്നായി അടിച്ചെടുക്കുക. പിന്നെ കുറച്ചൊക്കെ ലൂസായൊരു ബാറ്ററാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഓരോ ദോശയായിട്ടും ചുട്ടെടുക്കുക. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിൻ്റെ വലുപ്പത്തിൽ ദോശ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ പാത്രം ഒരു കുറച്ചൊക്കെ വലിയ പാത്രമാണ്, അതുകൊണ്ട് ഞാൻ വലിയ ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ദോശ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി എല്ലാ മാവും ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കുക. എനിക്കൊരു 10 ദോശയാണ് ഈ മാവിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി വറുത്ത് കോരുക, കോരി മാറ്റി വെക്കുക. ഇത് ലാസ്റ്റ് ഇതിൻ്റെ മേലെ നിട്ട് കൊടുക്കാനാണ്, കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട്. ഒന്ന് മാറ്റി വെക്കുക. പിന്നെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊരു 4 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ 2 കപ്പ് പാലും പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാരയും 2 ഏലക്കായും കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കുക. ഒരു 3/4 കപ്പ് കിട്ടാൽ അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. അപ്പോൾ ഇതിൽ വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നേരത്തെ ബാക്കി വന്ന നെയ്യ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്കുണ്ട്, ഒരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയാണ്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ബേക്ക് ചെയ്യാൻ ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരോ പത്തിരിയായി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു പത്തിരി വെക്കുക, അതിൻ്റെ മേലെ പാലിൻ്റെ മിക്സർ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും ഒരു പത്തിരി വെക്കുക, പിന്നെയും പാലിൻ്റെ മിക്സർ ഒഴിക്കുക. അങ്ങനെ എല്ലാ പത്തിരി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ക്യാരറ്റൊക്കെ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്താണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ആ പാലിൻ്റെ മിക്സർ ഇതുപോലെ ഒന്ന് മേലെ ഒഴിച്ച് കൊടുക്കുക, എല്ലാം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നേരത്തെ വറുത്ത് കോരി വെച്ച കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഒഴിച്ച് കൊടുക്കുക.
ഈ ഒരു പലഹാരം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. ഉണ്ടാക്കിയപ്പോൾ തന്നെ നന്നായി തന്നെ കിട്ടി, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതൊന്നിനി ബേക്ക് ചെയ്തെടുക്കണം. അതിനൊരു ഓവൻ സെറ്റപ്പിൽ ഒരു 10 മിനിറ്റ് ഒരു പാത്രം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പാത്രം വലിയ പാത്രം ആയതുകൊണ്ടാണ് ഇതുപോലൊരു ചട്ടി വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളടുത്ത് ഏത് പാത്രമാണോ അതിനനുസരിച്ച് വെക്കുക. എന്നിട്ട് ഇത് ഇതിന് ഉള്ളിലേക്കൊന്ന് ഇറക്കി കൊടുക്കുക. അതൊന്ന് മൂടി വെക്കുക. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ വെക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറും കൂടി വെച്ചതിന് ശേഷമാണ് എൻ്റേതൊന്ന് വെന്ത് കിട്ടിയിട്ടുള്ളത്. മിനിമം ഒരു മണിക്കൂറായി ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഇതപ്പോൾ നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വായിലിട്ടാലൊക്കെ നല്ല അലിഞ്ഞു പോകുന്ന ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെത്. നല്ല സോഫ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്ന് പറയില്ല, അത്രക്കും പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.